ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളും അടുക്കളയിലെ വിശേഷങ്ങളുമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. കിളികളുടെ ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നില്ലേ? ഞങ്ങൾ വന്ന് കയറുമ്പോഴാണ് അവരെവിടെ നിന്നെങ്കിലുമൊക്കെ പറന്ന് വന്ന് ഈ ശബ്ദ കോലാഹലങ്ങളൊക്കെ കാട്ടിക്കൂട്ടുന്നത്. കുറേ നേരം അവരോടും സംസാരിക്കും. അത് കഴിഞ്ഞ് അവർ അവരുടെ തീറ്റ തേടി പോകും. പിന്നെ ചിലപ്പോൾ ഒരു ഉച്ചയോടടുക്കുന്ന സമയത്താണ് അവർ തിരിച്ച് വീണ്ടും എത്തുന്നത്. അതുവരെ അവിടെ ഞങ്ങൾ തങ്ങാറില്ല. അബദ്ധത്തിലെങ്ങാനും മഴയെങ്ങാനും പെയ്തെങ്ങാനും പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ കോലാഹലങ്ങളൊക്കെ കേൾക്കും. ഞാനിപ്പേ വളപ്പിലാണ്. ഇപ്പോൾ 8 മണിക്ക് ഞാനിവിടേക്ക് വന്നതാണ് കേട്ടോ. ഒരു 8-8:30 ആയപ്പോൾ ഇവിടെ ഓരോരോ ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്തു. അപ്പോൾ ഇനി 9:45 ആയിട്ടോ, 9:45. അപ്പോൾ ഒരു മണിക്കൂർ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ ഇനി ഇവിടെ ഞാൻ അല്ലറ ചില്ലറ പണികളൊക്കെ എടുത്തു. അതുകൂടാതെ ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോവുമല്ലേ, എന്തെങ്കിലും കറിക്ക് കൊണ്ടുപോകണം എന്ന് വിചാരിച്ച് ഞാൻ അവിടെ നിന്ന് പോന്നപ്പോൾ പത്തിലത്തോരനുള്ളത് കരുതണം എന്ന് കരുതി. അപ്പോൾ ഇവിടെ വന്ന് വേണ്ട ഈ ഷുഗർ ചീര ഇല്ലേ, ഈ വേലിച്ചീര, അത് ഒടിക്കാൻ പാകത്തിന് നിൽക്കണം. അപ്പോൾ എനിക്ക് അത് വലിയ ഇഷ്ടമുള്ള ചീരയാണ്. അപ്പോൾ അത് ഇപ്പോൾ ഒടിച്ചില്ലെങ്കിൽ ആ കമ്പ് മൂത്ത് കഴിയുമ്പോൾ പിന്നെ അതരിഞ്ഞെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനത് ഒടിക്കാൻ പോവുകയാണ്. നിങ്ങളും കൂടെ പോരേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് ചെയ്ത പണികൾ കണ്ടോ? ഇവിടെയൊക്കെ മേനയാക്കി പുല്ല് പറിച്ചത്, പുല്ല് കൂട്ടിയിട്ടേണം, പുല്ല് പറിച്ച് മേനയാക്കി. അപ്പോൾ അങ്കിള് വളമിട്ട് ചേമ്പ് മൂടി. അപ്പം പിന്നെയും അതിൻ്റെ മുകളിൽ പുല്ല് വരാതിരിക്കാൻ ഞാൻ തന്നെ പറിച്ചു തീർക്കണ്ടേ. അപ്പം ഞാൻ ചെയ്തേണ പണി കണ്ടോ? നിങ്ങൾക്ക് ആർക്കും വേണമെങ്കിലും ചെയ്യാം. ഒരുപാട് അങ്ങോട്ട് പെരുത്തു വരില്ല പുല്ല്. അപ്പോൾ ഇതാണ് എൻ്റെ പണി കണ്ടോ. കരിയിലിട്ട് ഞാൻ മൂടി കൊടുത്തേക്കുക.
അപ്പോൾ ഒരുപാട് വരില്ല പുല്ല്, വന്നാൽ തന്നെ വലിയ വേര് പാച്ചിൽ വരില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഞാനേ ഇത് മഴ വരുന്നുണ്ട്, ഇത്രയും നേരം ഒരു മണിക്കൂർ മഴ മാറി നിന്നത് എൻ്റെ ഭാഗ്യം. അപ്പോൾ ഞാൻ വേപ്പിൻ്റെ കടക്കേന്നുള്ളത് കിള്ളി എടുക്കുക. അപ്പോൾ ഞാനിവിടെ പുല്ല് പറിച്ച് ഇപ്പോൾ പത്തില തോരൻ ഉണ്ടാക്കാനായിട്ടുള്ള ഒട്ടുമിക്ക സാധനവും ഇവിടെ തന്നെയുണ്ട്. അപ്പം ഞാനത് മാറ്റി നിർത്തിയാണ്. അത് കണ്ടോ, കൊടുത്തുവാ ചോറിയണം. അവിടെയൊക്കെ ഉണ്ട്. അത് ചെറുകടലാടി. അപ്പോൾ ഇനി ഇത് ഞാൻ പറിക്കുമ്പോൾ കാട്ടിത്തരാം എന്തൊക്കെയാണെന്നുള്ളത്. കിളികൾ വിശേഷം ചോദിച്ചു തുടങ്ങി. അപ്പോൾ എനിക്കിപ്പോൾ തൽക്കാലം ഇത് മതി. കണ്ടോ, ഈ പാകത്തിൽ ഒടിക്കുകയാണെങ്കിൽ തണ്ടോടുകൂടി അരിഞ്ഞെടുക്കാം. നല്ല ഡിം ഡിം ഡിംന്ന് ഒടിയും. അതായത് ഒടിയണ ഭാഗത്ത് വെച്ച് ഒടിച്ചെടുക്കുക. അപ്പം വീണ്ടും ഇത് ശരിക്കും വേഗം വേഗം കറി വെച്ച് കിട്ടും. ഇപ്പം ഈ തണ്ടുള്ള കാരണമില്ലേ കറി അവിച്ചിലും വരില്ല. ഉണ്ടോ? അപ്പം ഇത്ര എനിക്ക് കിട്ടി, ഇനിയും ഉണ്ട് കണ്ടോ. ഇതിപ്പോൾ കുറേ വെച്ച് ഒരു പിടി അച്ചിങ്ങിയോളം അങ്ങോട്ട് കിട്ടും അങ്ങോട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ. കണ്ടില്ലേ? ഇതുമ്മയൊക്കെ നല്ലോണം കിളുപ്പുണ്ട്. ഒക്കെ അടത്തി എടുക്കട്ടെ കേട്ടോ ഞാൻ. ഒന്ന് ചെറുതായിട്ട് മഴ മാറി നിൽക്കുന്നുണ്ട്, എന്നാലും വെള്ളം നന്നായിട്ട് ഒഴുകി പോണുണ്ട്, ഒഴുകി പോകുന്നുണ്ട്. കണ്ടോ? ഞാനിവിടെയൊക്കെ ഈ ചീര വെച്ചുപിടിപ്പിച്ചേക്കുക. അവിടെ ചായ മനസ്സ ചീരയുണ്ട്, അങ്ങോട്ട് നേരെ എത്ത വരെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അത്യാവശ്യത്തിന് എനിക്ക് പറിച്ചെടുക്കാലോ. കപ്പക്കൊള്ളി. പിന്നെ ഒരു കാര്യം ഞാൻ കാണിച്ചു തരാൻ നിങ്ങളെ വിട്ടുപോയി, ഞാൻ കാണിച്ചു തരാവേ.
ഇതൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. തേക്ക് ഒടിഞ്ഞു വീണു. വീഡിയോ ഓണാണോ? തേക്ക് ഒടിഞ്ഞു വീണു. അപ്പോൾ തേക്ക് ഉണ്ടായേക്കണ ഓർക്കിഡാണ് ഇത്. 3 കൊല ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇത് ആരെങ്കിലും കണ്ട് എടുത്തുകൊണ്ട് പോവുമാവോ? ഞാൻ ഈ ചാക്കിട്ട് മൂടാ. ഇപ്പോൾ മഴ വല്ലുണ്ട് എടുക്കാൻ പോകാനായിട്ട്. ഇതെനിക്ക് ഇപ്പോൾ എല്ലാം പൂത്ത് കണ്ടിട്ട് ഞാനിവിടെ നിന്ന് ഇത് ഇളക്കി മാറ്റണുള്ളൂ. ആരെങ്കിലും കണ്ട സംഭവം കൊണ്ട് പോവും. മഴ എരച്ച് പൊളിച്ചു വരുന്നുണ്ട്. പറഞ്ഞു നിൽക്കാതെ മഴ പെയ്തു. അവിടെ നിന്ന് ഓടി ഞാൻ. കണ്ടോ? അപ്പൊ ഇതാണ് മഴയുടെ അവസ്ഥ. ഈ 18-ല് വെള്ളം വന്നു കഴിഞ്ഞപ്പോ ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചു ഞങ്ങളുടെ ഇവിടെയും വെള്ളം കേറിയിട്ടുണ്ടാവും, താഴെയൊക്കെ പാടമാണ്. എൻ്റെ അമ്മേ, ആദ്യം ഉണ്ടായാലും കുറവ് വെള്ളാ തോട്ടില് അല്ലേ? അത് എന്തായിരുന്നു അത്? ഞാൻ അതിശയപ്പെട്ടു. ഈ തോട്ടിലൊന്നും ഒരു തുള്ളി വെള്ളം കൂടിയതില്ലേ, കുറഞ്ഞു എന്നുള്ളതാണ് അതിന്റെ കാര്യം. അതെന്താണാവോ? അപ്പൊ ഞാൻ വലിയ ആഗ്രഹിച്ച് ഞങ്ങളുടെ വീട്ടുപടിക്ക് നിന്ന് കുളപ്പിൽ നിന്നുകൊണ്ട് വലിയ വെള്ളമൊക്കെ കാണാനോ താഴ്ഭാഗം പാടല്ലേ നിറഞ്ഞു നിൽക്കായിരിക്കും എന്ന് കരുതിയൊക്കെ ആഗ്രഹിച്ചു. 18-ലെ വെള്ളപ്പൊക്കത്തിന് എങ്ങും പോകാൻ പറ്റിയില്ല കാണാനായിട്ട്. ഞങ്ങളുടെ വീടിരിക്കണതിൻ്റെ ബസ് പോണ വഴിയുടെ കുറച്ച് ഇറക്കത്ത് വരെ വെള്ളം 2 നില വീടിൻ്റെ മുക്കാലും മുങ്ങി കയറിയായിരുന്നു. അന്ന് കാണാൻ പോവാൻ പറ്റിയില്ല. അതെനിക്കൊരു തീരാ നഷ്ടമായിട്ട് ഞാൻ എപ്പോഴും കരുതുന്നു. 10 ആയിട്ടുണ്ടാവും.
പത്തോ?
ആ,
ഏ, 10ഒന്നുമില്ല.
9:54 ഞാൻ ഈ വീഡിയോ പിടിക്കാൻ തുടങ്ങി. ചീര ഒടിച്ചു, എനിക്ക് ഒരു പിടി കിട്ടി. ഇത് തന്നെ ഞങ്ങൾക്ക് ധാരാളമാണ്, ഇനി ഒടിക്കാൻ നിൽക്കണുണ്ട്. അപ്പം എല്ലാം മഴ പെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അവിടെ അങ്ങനെ നിന്ന് ഒടിക്കാൻ പറ്റില്ല, മൊബൈൽ വെള്ളം കയറില്ലേ. അപ്പം അത് കാരണം ഞാൻ വേഗം ഇതും കൊണ്ട് ഇങ്ങോട്ട് പോന്നു. ഇത് ധാരാളം മതി, തേങ്ങയിട്ട് ഒലത്തിയാ ഓ എന്ത് രസാ. വളപ്പിൽ ഒടിച്ചു കൊണ്ടുവന്ന ചീര കഴുകി ഞാൻ അരിഞ്ഞു വെച്ചു. അതിലേക്ക് ചേർക്കാനായിട്ട് തോരനാണ് ഉണ്ടാക്കണേ കേട്ടോ.
തോരനിലേക്ക് ചേർക്കാനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ, ഒരു ചുമന്നുള്ളി, ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഒരു കിള്ള് ഉപ്പും ഒരു കിള്ള് മഞ്ഞൾപ്പൊടിയും ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് മിക്സിയിൽ ഒന്ന് കറക്കിയിട്ട് വരാം. ഒരു അല്പം ഉപ്പേ ഇടുന്നുള്ളൂ കേട്ടോ. പിന്നെ വേണമെങ്കിൽ പിന്നെ ഇട്ടാൽ മതി. അരിഞ്ഞു വെച്ച ഇലയിലേക്ക് തേങ്ങ അരപ്പ് ചേർത്തിട്ടുണ്ട്. തേങ്ങ ചതച്ചത്. കടുകിട്ട് പൊട്ടിക്കാം. ഉള്ളി, ചെറിയ തീയിലിട്ട് ഇടയ്ക്കിടയ്ക്ക് പാത്രം തുറന്ന് ഇളക്കിയിട്ട് വേവിക്കണം. പച്ചമുളകിന്റെ എരിവേ ഉള്ളൂ ഇതിന്. തോരൻ റെഡിയായി. ഉപ്പ് പാകമാണ്. തീ ഓഫ് ചെയ്യാം. ചക്ക കൊണ്ട് ഒരു വിഭവം നമുക്ക് ഉണ്ടാക്കാം. ചക്കയൊക്കെ തീർന്ന മട്ടായി. അപ്പോൾ ഇത് പൊന്നുപോലെയാണ് കിട്ടണത് കൊണ്ട് കിടക്കുന്നത്. ഇത് ഉപ്പും വെള്ളവും ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. അതിലേക്ക് ഒരു അരപ്പ്, 2-3 ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്, 2 അല്ലി വെളുത്തുള്ളി, ഒരു പിഞ്ച് ജീരകം, അല്പം മഞ്ഞൾപ്പൊടി, ഒരു പച്ചമുളക്, പിന്നെ ഒരു തണ്ട് കറിവേപ്പില. ഇത് നമുക്ക് ചതച്ച പോലെ കൊണ്ടുവരാം. പാത്രം അടപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുകിടാൻ പാണ്. വറ്റൽമുളക്, ഉള്ളി, കറിവേപ്പില.
അല്പം മുളക് പൊടി. മുന്നേ ചക്കയാണ് ഇടുന്നത്. തേങ്ങ അരപ്പ് ചേർക്കുകയാണ്. അപ്പം നമ്മുടെ ചക്ക കൂട്ടാൻ റെഡിയായി. തീ ഓഫ് ചെയ്യാം. ഉച്ച ഊണിൻ്റെ കറികളാണതെല്ലാം. ഇന്നത്തെ ഊണിനുള്ള കറികളാണത്. അച്ചാറുണ്ട്, നാരങ്ങ അച്ചാറാണ്. നാരങ്ങയും ഈന്തപ്പഴവും കൂടിയുള്ള അച്ചാറാണ് കേട്ടോ. ചീരയില തോരൻ, പുളിശ്ശേരി, ചക്ക റോസ്റ്റെന്നോ എന്ത് വേണേലും പറയാം. ഒരു നാട്ടുകറി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് ഉച്ച ഊണിൻ്റെ വിഭവങ്ങൾ. രാത്രി ആയിട്ടോ. ഫുഡ് കഴിക്കാൻ നേരത്ത് കഴിക്കാറാകുന്നുള്ളൂ. അങ്കിള് പറയാ എനിക്ക് പുട്ട് മതി. രാത്രി ചോറ് കഴിക്കാറില്ല കേട്ടോ, ചപ്പാത്തിയൊക്കെയാണ് കഴിക്കാറ്. അപ്പോൾ പുട്ട് ചുട്ടെങ്കിൽ കൊള്ളായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിപ്പോൾ പുട്ടിന് വെള്ളം കടപ്പത്ത് വെച്ച് തേങ്ങ ചുരണ്ടിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം ഏകദേശം തിളച്ചു, കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ പുട്ടുണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ പുട്ടിന് ആവി വന്നു. നിങ്ങളൊക്കെ ചിരട്ട കൊണ്ട് മൂടാറുണ്ടോ? ചിരട്ട കൊണ്ട് മൂടുന്നത് നല്ലതാണ് കേട്ടോ. ഈ കൊളസ്ട്രോളിനൊക്കെ എന്തോ ഒരു ഇതുണ്ട്, എനിക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരാൻ അറിയില്ലല്ലോ. അപ്പോൾ പഴയ കാലം തുടങ്ങി ഞങ്ങൾ അപ്പൻ പറയും, ഇറച്ചി അടപ്പത്ത് വെക്കുമ്പോൾ ചിരട്ട പൊട്ടിച്ച് 2 പീസ് ഇടണം എന്നപ്പം പറയാറുണ്ട്. അന്നൊന്നും കൊളസ്ട്രോൾ എന്നുള്ളൊരു പേര് പോലും ആർക്കും അറിയില്ല. കാലങ്ങൾക്ക് ശേഷമാണ് കൊളസ്ട്രോള്, ഷുഗറ്, BP അതൊക്കെ അറിയുന്നത്. അപ്പോൾ പഴയ കാലങ്ങളിലൊന്നും ഇങ്ങനെയുള്ളതൊന്നും കണ്ടുപിടിക്കപ്പെട്ടായിരുന്നില്ല. എന്താ പറയണേ, ഒരു 10, 50, 60 വർഷം മുമ്പൊക്കെ ക്യാൻസർ എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നത് വല്ല കാലത്തിനും ഒരാൾക്കാണ് കേൾക്കുന്നത്. അത് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് പിന്നെ ഒരാൾക്ക് കേൾക്കുന്നത്.
അന്നൊട്ടും ചികിത്സ കണ്ടെത്തിയിരുന്നില്ല. ഇവിടുത്തെ അങ്കിളുടെ ഫാദർ രക്തത്തിൽ ക്യാൻസറായിട്ടാണ് മരണപ്പെട്ടത്. പെട്ടെന്നായിരുന്നു. എൻ്റെ ഫാദർ ലിവറിൽ ഇതായിട്ടാണ് മരണപ്പെട്ടത്. എൻ്റെ ഫാദർ 51 വയസ്സ്, അങ്കിളുടെ ഫാദർ 52 വയസ്സ്. അത്രേ ജീവിച്ചിരുന്നുള്ളൂ പാവങ്ങൾ. ഓർക്കുമ്പോൾ എന്താ പോലെ ചെറുപ്രായമല്ലേ. ഇവിടെയും 8 മക്കള്, എൻ്റെ വീട്ടിലും 8 മക്കള്. ഇളയ കുട്ടിയൊക്കെ തീരെ കുഞ്ഞുങ്ങളായിരുന്നു രണ്ട് വീട്ടിലെ. ഞാനിങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഞങ്ങൾ പരസ്പരം ഒന്നും വീടുകൾ തമ്മിൽ അറിയോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ പുട്ടിൻ്റെ കാര്യം പറഞ്ഞ് പറഞ്ഞ് ചിരട്ടയിലൂടെ എൻ്റെ പൂർവ്വകാലങ്ങളിലേക്ക് എത്തിപ്പോയി. സാരമില്ല. അപ്പോൾ ഇതിന് ഔഷധ ഗുണങ്ങളുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ചിരട്ടക്കരി, അതുപോലെ ചിരട്ട കൊണ്ടൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം പണ്ട് തുടങ്ങി ഞങ്ങളുടെ വീട്ടിലൊക്കെ പുട്ട് ചുട്ടുകൊണ്ടിരുന്നത് മുളയിലാണ്. ആ കാലഘട്ടത്തിലൊന്നും ഇങ്ങനെ കുമ്പങ്ങളൊന്നും ഇല്ല. അപ്പോൾ മുള കൊണ്ടുണ്ടാക്കുന്ന ഇതിനാണ് ഞങ്ങളൊക്കെ പുട്ട്. ഞങ്ങൾക്കൊക്കെ കടയുണ്ടായിരുന്നു, ഇവിടെയും കടയുണ്ടായിരുന്നു എന്നാണ് ഞാൻ കേട്ടേക്കണേ. അവിടെ ചായക്കടയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഊണ് അതിന് പെട്ടെന്ന് ഓർഡർ വരുമ്പോൾ അതൊക്കെ ശരിയാക്കി കൊടുക്കുമായിരുന്നു എൻ്റെ വീട്ടിൽ. അതുകൊണ്ട് ഊണിന് ഞങ്ങൾക്ക് ഊണ് കുശാല, കറികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അത് കാരണമുണ്ട് ഞങ്ങൾക്ക് വലിയ കുഴപ്പം, രുചികരമായ ഫുഡുകൾ പണ്ടേ തുടങ്ങി കഴിച്ചു പോന്നിട്ടുള്ളത്. ആ പുട്ട് കുത്താറായി. അപ്പോൾ പുട്ടിന് കൂട്ടി കഴിക്കാനായിട്ട് ചിക്കൻ കറിയാണ് കേട്ടോ. ചിക്കൻ കറി. പിന്നെ എനിക്ക് താല്പര്യമുള്ള ചക്ക പുഴുങ്ങി വെച്ചേക്കാണ്. അതിനകത്തേക്ക് ചിക്കൻ കറി കൂട്ടിയാണല്ലോ കഴിക്കുന്നത്. അതിനകത്തേക്ക് ഞാൻ പച്ച വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതിയല്ലോ. പിന്നെ ചിക്കൻ കറി കൂട്ടി കഴിക്കുമ്പോൾ പിന്നെ അത് ഒലത്തേണ്ട കാര്യമില്ല. ഇത് ഉപ്പിട്ട് വെറുതെ പുഴുങ്ങി വെച്ചിരിക്കുകയാണ് ഇപ്പം ഇത്.